അമ്മ, അമ്മയും പോകുകയാണോ? ഉള്ളുനീറുന്ന വേദനയാൽ ശിവ ചോദിച്ചു പോയി. 2 ദിവസമായി ഈ വീട്ടിലുള്ളവർക്ക് തന്നോട് എതിർപ്പുള്ള പോലെ ശിവക്ക് തോന്നിയിരുന്നു. അപ്പോഴെല്ലാം സീത അവളുടെ കൂടെ ഉണ്ടായിരുന്നു. ഇനി താൻ ഒറ്റയ്ക്കായിരിക്കുമെന്ന് ആലോചിച്ചപ്പോൾ ശിവക്ക് ഭയമേറി. സാർ അങ്ങനെ കൊച്ചമ്മയും കൊണ്ട് എങ്ങോട്ട് പോകാറൊന്നുമില്ല. പിന്നെ എന്താണാവോ? റാണി ശിവയോട് പറഞ്ഞു. ശിവ അത് കേട്ടതുപോലുമില്ല. അവൾ എന്തോ ആലോചനയിലായിരുന്നു. അയ്യോ മേഡം, വെള്ളം അതാ തിളക്കുന്നു. ശിവയുടെ പരിസരബോധമില്ലാതെ നിൽപ്പ് കണ്ടതും റാണി അവളെ തട്ടി വിളിച്ചുകൊണ്ട് പറഞ്ഞു. ശിവ ഞെട്ടിക്കൊണ്ട് അവരെ നോക്കി. പിന്നെ ഗ്യാസ് ഓഫ് ചെയ്തുകൊണ്ട് കോഫി കപ്പിലേക്ക് പകർത്തിക്കൊണ്ട് മുറിയിലേക്ക് നടന്നു. ശിവ മുറിയിലേക്ക് ചെല്ലുമ്പോൾ അഗ്നി ആരോടോ ഫോണിൽ ദേഷ്യത്തോടെ സംസാരിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. ശിവ അവന്റെ കയ്യിൽ കോഫി കൊടുത്ത് തിരിച്ചു പോകാൻ നിൽക്കുമ്പോഴേക്കും അഗ്നി അവളുടെ ഇടുപ്പിൽ കൈ ചേർത്ത് തന്നിലേക്ക് ചേർത്തിരുന്നു. ശിവ അവനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് കയ്യിൽ കിടന്ന് കുതറാൻ ശ്രമിച്ചു. അപ്പോഴെല്ലാം അഗ്നി അവളെ കൂടുതൽ അടക്കി പിടിക്കുകയാണ് ചെയ്തത്. ഫോൺ കട്ട് ചെയ്ത് അഗ്നി തന്റെ കയ്യിൽ കിടന്ന് കുതറുന്നവളെ നോക്കി. നേരത്തെ കണ്ടതുപോലെയല്ല ഇപ്പോൾ ആ മുഖത്ത് തന്നോടുള്ള ദേഷ്യമാണെന്ന് കണ്ടതും അവൻ പുഞ്ചിരിയോടെ നിന്നു. എന്താടി നിന്ന് തിളക്കുന്നത്? നെഞ്ചിൽ കൈകൊണ്ട് അമർത്തി അടിക്കുന്നവളെ പുറകിലേക്ക് കൈ പിടിച്ച് അടക്കിക്കൊണ്ട് അഗ്നി ദേഷ്യത്തോടെ മുരണ്ടു. വിട്, കിതപ്പോടെ ശിവ പറഞ്ഞു. അവൾക്ക് തന്നോട് തന്നെ ദേഷ്യവും സങ്കടവും തോന്നിപ്പോയി. ആ വിടാം. ഇവിടുന്ന് പോകും വരെ നിനക്കൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പൊ എന്താ നിനക്ക് എന്നോട് ഇത്രമാത്രം ദേഷ്യം? ഞാൻ നിന്റെ ദേവേട്ടനല്ലേ? അഗ്നി ആദ്യം കളിയാക്കിയും പിന്നെ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് പ്രത്യേക ചിരിയോടെ ചോദിച്ചു. അഗ്നിയുടെ പുച്ഛത്തോടെയുള്ള സംസാരം കേട്ടതും ശിവ ദേഷ്യത്തോടെ അവന്റെ കൈ തട്ടി മാറ്റിയിരുന്നു. എന്നെ വിടാനല്ലേ പറഞ്ഞത്? എവിടെ നിന്നോ കിട്ടിയ ധൈര്യത്തിൽ അഗ്നിക്ക് നേരെ ചീറിക്കൊണ്ട് ശിവ അലറി. അതുകൂടെ ആയതും അഗ്നിയുടെ നിയന്ത്രണം വിട്ടിരുന്നു. എന്താടി മോളെ കിടന്ന് അലറുന്നത്? ശിവയുടെ കവളിൽ കുത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു. ശിവക്ക് തന്റെ പല്ലുകൾ പറിഞ്ഞു പോകും പോലെ തോന്നി അവന്റെ ആ പിടുത്തത്തിൽ. ഇനി നീ എനിക്ക് നേരെ ഇതുപോലെ ഒന്നും കൂടെ സംസാരിച്ചാൽ, ശിവയുടെ കവിളിൽ ഒന്നുകൂടെ അമർത്തിക്കൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അഗ്നി ടേബിളിലുള്ള കോഫി എടുത്ത് സിപ്പ് ചെയ്തു. ശിവ കണ്ണീരോടെ അവനെ നോക്കി നിന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല. അമ്മയുണ്ടായിരുന്നപ്പോൾ തന്റെ വിഷമങ്ങൾ പറഞ്ഞ് ആ തോളിൽ ചാരാൻ കഴിയുമായിരുന്നു. ഇനി അതുമില്ല എന്നത് ശിവയിൽ വേദന നിറച്ചു.
ഇങ്ങനെ അടുക്കും ചിട്ടയുമില്ലാതെ റൂം വൃത്തികേടായി കിടക്കുന്നത് എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണ്. ഇതെല്ലാം പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ നോക്ക്. അഗ്നിക്ക് എപ്പോഴും റൂം നീറ്റ് ആൻഡ് ക്ലിയർ ആയിരിക്കണം. മുറിയിൽ പൊടി കാണുന്നത് പോലും അവന് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഒരു ദിവസം 3 തവണയെങ്കിലും അവന്റെ റൂം സ്റ്റാഫുകൾ ക്ലീൻ ചെയ്യും. ഇപ്പോൾ 2 ദിവസമായിട്ട് അവർ ക്ലീൻ ചെയ്യാറില്ല. അഗ്നിയാണ് അവരോട് ശിവ ചെയ്തോളാം എന്ന് പറഞ്ഞത്. ശിവ അതിനെ മൂളിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. അമ്മ എന്തിനാ പോകുന്നത്? അമ്മ പോകേണ്ട, സീതയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ദേവു പറഞ്ഞു. സീത അത് കേട്ടതും പുഞ്ചിരിയോടെ അവളുടെ തലയിൽ തലോടി. നിന്റെ പപ്പയ്ക്കും അഗ്നിക്കും ആവശ്യമുള്ള സമയത്തൊന്നും അമ്മ കൂടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ പപ്പ വിളിക്കുമ്പോൾ കൂടെ പോകാതിരിക്കാനും അമ്മയ്ക്ക് കഴിയില്ല, സീത ദേവുവിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സങ്കടത്തോടെ പറഞ്ഞു. അത് കേട്ടതും ദേവു ഒന്നും കൂടെ സീതയിലേക്ക് പറ്റിച്ചേർന്നിരുന്നു. എന്നാലും അമ്മ പോകേണ്ട, ദേവു കരച്ചിലോടെ പറഞ്ഞുകൊണ്ട് സീതയുടെ മാറിലേക്ക് ചേർന്നു. ഇനി അവളോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ സീത അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. വല്യമ്മയെ പിരിയാൻ ഒട്ടും പറ്റില്ലെങ്കിൽ നിനക്കും കൂടി അങ്ങ് പൊക്കൂടെ? അപ്പു ദേവുവിനെ ചൊടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. എന്നോട് അമ്മ ഇപ്പോഴാ പറയുന്നത്, അല്ലെങ്കിൽ ഞാനും കൂടെ പോയേനെ, ദേവു സങ്കടത്തോടെ പറഞ്ഞു. ഇന്നാണ് പോകുന്നതെന്ന് ഇന്നലെയാണ് എന്നോട് പറഞ്ഞത്. നീ വിഷമിക്കേണ്ട, 15 ദിവസത്തിനുള്ളിൽ ഇങ്ങോട്ട് തന്നെ വരും. ഇനി നിനക്ക് ഞങ്ങളുടെ ഒപ്പം വരണമെന്നാണെങ്കിൽ പപ്പയോട് ചെന്ന് പറഞ്ഞോ. ദേവുവിനെ ഇവിടെ വിട്ടിട്ട് പോകുന്നതിൽ സീതയ്ക്കും സങ്കടമാണ്. അതുകൊണ്ട് തന്നെ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പപ്പയോട് ചെന്ന് ചോദിച്ചാലും മതി, ഇപ്പൊ കൊണ്ടുപോകും എന്നെ, ദേവു ദേഷ്യത്തോടെ പറഞ്ഞു. നിനക്ക് ഞങ്ങളുടെ ഒപ്പം പോരണമെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കാം, സീത അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അടുത്ത മാസം ആദ്യമാണ് നാട്ടിൽ ഉത്സവം നടക്കുന്നത്. ഞങ്ങളെല്ലാവരും പോകും, അപ്പു ദേവുവിന്റെ മുഖത്തേക്ക് പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ വരുന്നില്ല, അമ്മ പൊക്കോ, അപ്പു പറഞ്ഞത് കേട്ടതും ദേവു പെട്ടെന്ന് പറഞ്ഞു. സീത പുഞ്ചിരിയോടെ 3 പേരുടെയും നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. പപ്പ കൊണ്ടുപോകാനുള്ള ഫയൽസും മറ്റും എടുത്ത് ബാഗിലേക്ക് വെക്കുന്ന ദത്തനെ വിളിച്ചുകൊണ്ട് അഗ്നി മുറിയിലേക്ക് പ്രവേശിച്ചു. ഇപ്പോൾ തന്നെ ഇറങ്ങുകയാണോ? റെഡിയായി നിൽക്കുന്ന ദത്തനെ നോക്കിക്കൊണ്ട് അഗ്നി സംശയത്തോടെ ചോദിച്ചു. 10 മണിക്കാണ് ഫ്ലൈറ്റ്, ദത്തൻ അഗ്നിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഫെലിക്സ് നാട്ടിലെത്തിയിട്ടുണ്ട്, അഗ്നിയെ ഓർമ്മപ്പെടുത്തും പോലെ ദത്തൻ പറഞ്ഞു. വീട്ടിലുള്ള എല്ലാവരെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അഗ്നിയിൽ ഏൽപ്പിച്ചിരുന്നു ദത്തൻ.
പുതുതായി കമ്പനിയിൽ ഒരുപാട് എംപ്ലോയീസ് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഫെലിക്സിന്റെ ആളുകളും ഉണ്ടായിരിക്കും. ശ്രദ്ധയോടെ വേണം മുമ്പോട്ട് പോകാൻ. അവൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്കാർക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല. ഞാൻ എന്താ പറഞ്ഞു വരുന്നതെന്ന് നിനക്ക് മനസ്സിലായില്ലേ? ദത്തൻ അഗ്നിയോട് ഗൗരവത്തോടെ ചോദിച്ചു. ഞാനായി അവന്റെ അടുത്തേക്ക് ഒന്നിനും പോകില്ല. പക്ഷെ അവൻ ഇങ്ങോട്ട് വന്നാൽ വെറുതെ വിടുകയുമില്ല. അഗ്നി ഗൗരവത്തോടെ പറഞ്ഞു. അവന്റെ നീക്കങ്ങളെല്ലാം കൃത്യമായി അറിഞ്ഞിരിക്കണം. ഇനി അവന്റെ കയ്യിലേക്ക് വീട്ടിൽ നിന്ന് ആരെങ്കിലും എത്തിക്കിട്ടിയാൽ രക്ഷിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല അഗ്നി. അവനെ അത്ര നിസ്സാരക്കാരനായി തള്ളിവിടരുത്. ദത്തൻ അഗ്നിയോട് ഗൗരവത്തോടെ പറഞ്ഞു. അഗ്നി അതിനെ മൂളിക്കൊണ്ട് ദത്തനെ കെട്ടിപ്പിടിച്ചു. ഓൾ the best, അഗ്നി പുഞ്ചിരിയോടെ പറഞ്ഞു. അവന്റെ പുറത്തൊന്ന് തട്ടിക്കൊണ്ട് ദത്തൻ ട്രോളി ബാഗും എടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. കരയരുത്. ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് പോകുമ്പോൾ എനിക്കൊരു മനസ്സമാധാനവുമില്ല. ഇനിയും നീ എന്നെ വിഷമിപ്പിക്കല്ലേ? കണ്ണീരോടെ നിൽക്കുന്ന ശിവയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് സീത പറഞ്ഞു. ശിവ അവരെ വേദനയോടെ നോക്കി. അമ്മയും കൂടെ പോയാൽ എനിക്കിവിടെ ആരുമില്ല. പോകാതെ ഇരുന്നുകൂടെ? ശിവ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. സീതയും അവളെ വേദനയോടെ നോക്കി. കുറച്ചു ദിവസം മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും ശിവനന്ദയും സീതയ്ക്ക് മോളെ പോലെ തന്നെയാണ്. അവളുടെ ഇവിടുത്തെ ഇനിയുള്ള ദിവസങ്ങൾ ഓർക്കുമ്പോൾ വേദന തന്നെയാണ്. പക്ഷേ തനിക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. സീത വേദനയോടെ ഓർത്തു. നിനക്ക് വേണ്ടി ഇവിടെയുള്ള ആരും അഗ്നിയോട് എതിർത്ത് സംസാരിക്കില്ല. നീ നിരപരാധിയാണെങ്കിൽ നിനക്ക് വേണ്ടി സംസാരിക്കേണ്ടത് നീ തന്നെയാണ്. സീത മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് ശിവയോട് ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. റാണിയോടും യാത്ര പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഹാളിലേക്ക് നടന്നു. എല്ലാവരും ദത്തനെ വെയിറ്റ് ചെയ്തുകൊണ്ട് ഹാളിൽ നിൽക്കുന്നുണ്ടായിരുന്നു. സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ദത്തനെ കണ്ടതും എല്ലാവരും എഴുന്നേറ്റു. സോഫയിലിരിക്കുന്ന വിഷ്ണുവർദ്ധന്റെയും മീനാക്ഷി അമ്മയുടെയും കാലിൽ തൊട്ടുകൊണ്ട് സത്യനാഥനെ ഒന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് എല്ലാവരെയും ഗൗരവത്തോടെ നോക്കിക്കൊണ്ട് ദത്തൻ പുറത്തേക്ക് നടന്നു. പുറകെ തന്നെ സീതയും വീട്ടിലുള്ള എല്ലാവരെയും നോക്കി തലയാട്ടിക്കൊണ്ട് കാറിലേക്ക് കയറാൻ നിൽക്കുമ്പോൾ തൂണിൽ ചാരിക്കൊണ്ട് തന്നെ നോക്കി നിൽക്കുന്ന ശിവയെ കണ്ടത്. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് കാറിലേക്ക് കയറി. കാർ ഗേറ്റ് കടന്ന് പോകുന്നതും നോക്കിക്കൊണ്ട് അഗ്നി ഗൂഢമായ ചിരിയോടെ ബാൽക്കണിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. സീത പോയതും ശിവ മുറിയിൽ തന്നെ ചടഞ്ഞുകൂടിയിരിക്കുകയായിരുന്നു. അഗ്നി ഓഫീസിലേക്ക് പോയിരുന്നു. വീട്ടിൽ ദേവും അപ്പുവും നന്ദു അല്ലാതെ മറ്റാരും അവളോട് മിണ്ടിയിരുന്നില്ല. കുട്ടിയെ മീനാക്ഷി അമ്മ വിളിക്കുന്നുണ്ട്. തുറന്നിട്ടിരിക്കുന്ന ഡോറിൽ തട്ടിക്കൊണ്ട് ബെഡിന് താഴെ മുട്ടുകാലിൽ മുഖമമർത്തിയിരിക്കുന്ന ശിവയോട് റാണി പറഞ്ഞു.
ശിവ അതിനെ മൂളിക്കൊണ്ട് നിലത്ത് നിന്ന് എഴുന്നേറ്റ് റാണിയോടൊപ്പം പുറത്തേക്ക് നടന്നു. ഇവിടെ ഇങ്ങനെ മുറിയിൽ കയറി അടച്ചിരിക്കാനൊന്നും പറ്റില്ല, മീനാക്ഷി അമ്മ ശിവയെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞു. ശിവയും അവരെ നോക്കി കാണുകയായിരുന്നു. ഇപ്പോൾ ആദ്യത്തെ സ്നേഹമോ വാത്സല്യമോ ഒന്നും അവരുടെ മുഖത്തില്ല. തന്നോട് ദേഷ്യവും വെറുപ്പും തന്നെയായിരിക്കും അവർക്ക്. അതോർത്തപ്പോൾ തന്നെ അവളുടെ ഉള്ളം നീറി. ഞാൻ എന്താ റാണി ചേച്ചി ചെയ്യേണ്ടത്? ഉള്ളി അരിഞ്ഞുകൊണ്ട് നിൽക്കുന്ന റാണിയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ശിവ ചോദിച്ചു. കുട്ടി ഇത് അരിഞ്ഞോളൂ, ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ചെയ്തുകൊണ്ടിരുന്ന പണി ശിവയെ ഏൽപ്പിച്ചുകൊണ്ട് റാണി ചോദിച്ചു. ഇല്ല. ശിവ അതിന് തലയാട്ടിക്കൊണ്ട് ജോലി ചെയ്യാൻ തുടങ്ങി. അതൊന്ന് നോക്കിക്കൊണ്ട് മീനാക്ഷി അമ്മ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് നടന്നിരുന്നു. കുട്ടിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടെ ഇരുന്നോളൂ. മീനാക്ഷി അമ്മ പോയി. റാണി ശിവയെ നോക്കിക്കൊണ്ട് പതിയെ പറഞ്ഞു. ഞാൻ ഇതെല്ലാം ചെയ്യുന്നത് തന്നെയാണ്, ശിവ ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. റാണി ശിവയോട് പിന്നെയും സംസാരിച്ചു കൊണ്ടിരുന്നു. പക്ഷേ ശിവയുടെ ശ്രദ്ധ അതിലൊന്നും ആയിരുന്നില്ല. അവൾ എന്തോ ആലോചനയിലായിരുന്നു. തുടരും. സ്റ്റോറി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സ്റ്റോറിയെക്കുറിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.